ിലേക്കും പാലക്കാടൻ ബ്ലോയിലേക്ക് സ്വാഗതം ഇത് നമ്മൾ റേഷൻ കടയിലെ മട്ട എരിയാണ് ഇതൊന്ന് നമുക്ക് വേവിക്കുക ചോറ് വയ്ക്കണമെന്ന് കാണാൻ നല്ല ടേസ്റ്റാണ് മക്കളെ ഞാൻ വെച്ച് നോക്കി നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ഞാൻ വെക്കും പോലെ തന്നെ നിങ്ങളും വെക്കണേ അത് നമുക്ക് നമ്മൾ നന്നായി കഴുകണം നന്നായി കഴിഞ്ഞ് ചട്ടിയിട്ട് കഴുകി തന്നെ നമുക്ക് അടുപ്പത്ത് വെക്കാം നമുക്കിന്നി നല്ല വഴപ്പില്ലാത്ത നല്ല മൂടി വെച്ച് നമുക്ക് മൂടി ഗ്യാസും കത്തിച്ചു വിട്ടത്തിന് നിങ്ങൾ ഇനി റേഷൻ അരി കിട്ടിയ ദോശയ്ക്ക് അതിന് ഇതിനൊന്നു ചോറ് ഇങ്ങനെ വെച്ചാൽ മതി വളരെ നല്ല ടേസ്റ്റാണ് മക്കൾ നന്നായിട്ടുണ്ട് കേട്ടോ വെച്ച് നോക്കിയിട്ടാണ് പറയുന്നത് കാത്ത വയ്ക്കുന്നത് ഇങ്ങനെയൊക്കെയാണ് ഇങ്ങനെ നോക്കണേ വിളച്ച് വർക്കീക്കൂടെ പത വരുന്നതുകൊണ്ട് അപ്പം നമുക്കൊന്ന് ഓഫാക്കി വെക്കാം നമ്മൾ ഒരു മണിക്കൂർ കഴിഞ്ഞ് തുറന്നു നോക്കി വന്നിട്ടുണ്ടായിരുന്നില്ല വന്നിട്ടുണ്ടായിരുന്നില്ല ഇത് മട്ടയല്ലേ റേഷൻ കടയിലെ മട്ടയാണല്ലോ അപ്പോൾ ഇത് പിന്നെ ഞാൻ എന്തു ചെയ്തു ഒരു മണിക്കൂറ് കഴിഞ്ഞ് തുറന്ന് നോക്കിയതിന് ശേഷം വന്നിട്ടില്ല അപ്പോൾ ഞാൻ എന്ത് ചെയ്തു ഒരു അരമണിക്കൂറും കൂടെ ഇതിനെ തിളപ്പിച്ചിട്ട് അങ്ങനെ തന്നെ വെച്ചു കൂടിയിട്ട് അങ്ങനെ തന്നെ വെച്ചു അപ്പോൾ മറ്റേ അരി ഞാൻ ചോറ് വയ്ക്കും പോലെ നല്ല അരി ചോറ് വെക്കുന്നില്ലേ അത് വെക്കും പോലെ അല്ല അത് ഒരു മണിക്കൂർ മതി ഇതിന് വന്ന് നമ്മൾ ഒന്നര മണിക്കൂർ വേണം അതിന് എങ്ങനെ നിങ്ങൾ നേർത്ത ചോറ് ഈ രൂപത്തിൽ വെച്ചാലും നിങ്ങൾക്ക് വൈകുന്നേരം രാത്രി കേടേ വരില്ല നിങ്ങൾ ഇനിയിപ്പോൾ ഇത് തിളപ്പിച്ച് ഇപ്പം ഞാനിത് തിളപ്പിക്കാൻ വെച്ചു തുറന്ന് നോക്കിയപ്പോൾ വന്നിട്ടുണ്ട് ഒരു മണിക്കൂർ കഴിഞ്ഞ് തുറന്ന് നോക്കി രണ്ടാം രണ്ടാമറി അരമണിക്കൂർ വന്നിട്ടുണ്ടായിരുന്നില്ല അരമണിക്കൂറും കൂടി ഞാൻ പിന്നെ തിളപ്പിച്ചിട്ട് അങ്ങനെ തന്നെ മൂടി വെച്ചു തിളപ്പി തിളയ്ക്കും കാരണം എന്തെന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ തിളപ്പിച്ചിട്ട് അങ്ങനെ തന്നെ നമ്മൾ മൂടി വെക്കുന്നതല്ലേ അപ്പോൾ നമ്മൾ രണ്ടാം മറി നമ്മൾ ഇത് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് വന്നിട്ടില്ല പറഞ്ഞ് നമ്മൾ കത്തിച്ച് വിടുമ്പോൾ ഇത് വേഗം ഇത് തിളച്ച് കിടക്കുന്നതല്ലേ കത്തിച്ചത് തന്നെ തിളയ്ക്കും തിളച്ചത് നമുക്കങ്ങനെ ഓഫാക്കി വെച്ചിട്ട് പിന്നെ നമുക്ക് ഒരു മണി മൊത്തം ഒന്നര മണിക്കൂറാണ് ഇതിൻ്റെ കണക്ക് അപ്പോൾ ഈ ചോറ്റിൻ്റെയും ഒരളവ് ഞാൻ കാണിച്ചു തന്നാണ് നിങ്ങൾ വെച്ച് നോക്കണം മക്കളെ നല്ല ടേസ്റ്റാണ് ഞാൻ വെച്ച് നോക്കിയിട്ടാണ് ഈ അരി ഇനി നിങ്ങൾ റേഷൻ കടയിൽ നിന്ന് അരി കിട്ടിയാൽ ദോശയ്ക്ക് ഒന്നിനും ഇടണ്ട ചോറ് നിങ്ങൾക്ക് വെക്കാം അത് പയറ് പോലെയുണ്ട് അത് ഞാൻ കാണിച്ചു തരാം ഗ്യാസും വേണ്ട വറകും വേണ്ട ഇല്ല അങ്ങനത്തെ ഒരു ചോറ് വെക്കലാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരുന്നത് അത് നിങ്ങൾ കണ്ട് മനസ്സിലാക്കി നിങ്ങൾ ചോറ് വെച്ചോളെ ഗ്യാസൊന്നും ചിലവില്ല കേട്ടോ തിളപ്പിച്ച് ഊറ്റിയിട്ട് ആ ചോറൊന്ന് കാണിച്ച് തരാം ഇതിപ്പോൾ ഞാൻ തിളയ്ക്കാൻ വെച്ചതാണ് ഇത് ആ ചോറ് വന്തു കണ്ടോ ഒരു മണിക്കൂർ കഴിഞ്ഞ് നോക്കി ചോറ് വന്നിട്ടില്ല പിന്നെ അരമണിക്കൂറും കൂടി വെച്ചു ഇതുപോലെ തിളപ്പിച്ചിട്ട് അരമണിക്കൂറും കൂടി വെച്ചു അരമണിക്കൂർ വെച്ച് പിന്നെ മൂടി വെച്ച് ഓഫ് ഗ്യാസ് ഓഫ് ആക്കിയിട്ട് പിന്നെ ഇത് ഞാനിപ്പോൾ അതിൻ്റെ ശേഷമാണ് ഇത് ഒന്നര മണിക്കൂർ മൊത്തം അപ്പോൾ ഇത് ഞാൻ തിളപ്പിച്ചിട്ട് ഊയി വാർത്തിട്ട് ചോറൊന്ന് കാണിച്ചു തരാം എങ്ങനെയുണ്ടെന്ന് നല്ല ടേസ്റ്റാണ് മക്കൾ ഈ അരി ഇനി നിങ്ങൾ വേസ്റ്റാക്കി ഒന്നും ദോശയ്ക്ക അതിനൊന്നും ഉണ്ട നിങ്ങൾക്ക് ചോറേ വെക്കാം കാണാം തിളപ്പി തിളപ്പിക്കട്ടെ നമുക്ക് വാർത്തിട്ട് നമുക്ക് ആ ചോറിന്ന് കാണാം പയറ് പയറ് പോലെയുണ്ട് ചോറ് നോക്കാം കേടേ വരില്ല കേട്ടോ ഞാൻ പറഞ്ഞില്ലേ വൈകുന്നേരം രാത്രി വരെ നിങ്ങൾ രാവിലെ ഏഴ് മണിക്കോ എട്ട് മണിക്കോ ഒമ്പത് മണിക്കോ നിങ്ങനെ ചെയ്താലും മതി പത്ത് മണിക്കായാലും കുഴപ്പമില്ല രാവിലെയാണെന്ന് വെച്ചിട്ട് വൈകി രാത്രിക്ക് ചോറ് കേടുവരുന്ന പറയാനൊന്നുമില്ല ചോറ് കേടേ വരില്ല പയറ് പോലെ ഉണ്ടാവും ഒന്ന് കാണാം ട്ടോ നമുക്ക് നോക്കാം പൊന്നു മക്കളെ എന്താ ചോറ് വാർത്ത ഞാൻ വെച്ചാണ് ഇതൊന്ന് നമുക്ക് അടുപ്പിൽ വെച്ച് ഒന്ന് ചെറുതായിട്ടൊന്ന് പൊരിപ്പിക്കാം നോക്കാം കേട്ടോ ഇനി ഇത് അടുപ്പിൽ വെക്കാൻ പോവാണ് ചോറ് കണ്ടില്ലേ പയറ് പയറ് പോലെ ഇണ്ടതാണ് നല്ല ചോറാണ് ഇതുപോലെ നിങ്ങൾ വെക്കും റേഷനരി പക്ഷെ നമ്മളിങ്ങനെ വെക്കുന്ന സമയത്ത് ഒരു കാര്യമുണ്ട് പക്ഷേ നമ്മൾ സാധാരണ നമ്മൾ അടുപ്പി അടുപ്പിൽ വെച്ച് നമ്മൾ കത്തിച്ച് ചോറാക്കണം അതോ ഗ്യാസിൻ്റെ ചിലവ് പറയാൻ അടുപ്പിൽ വറക് ചിലവ് പറ അതൊക്കെ ശരി തന്നെയാണ് ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല പക്ഷേ ഈ ചോറ് നമ്മൾ ഇങ്ങനെ വെക്കുമ്പോൾ എന്താണെന്നറിയോ ഈ കളറില്ല ഈ മട്ടയരിൻ്റെ ചോറിൻ്റെ ഒരു ജാതി കറുപ്പ് കളർ ഉണ്ടാവും അത് ഇതിന് ഇങ്ങനെ വെക്കുമ്പോൾ ആ കളറ് ഇതിന് ഇല്ല നമ്മൾ സാധാ അരി പോലെ തന്നെ ഉണ്ട് പക്ഷേ ഇതൊന്ന് നമുക്ക് അടുപ്പിൽ വെച്ചൊന്ന് പൊരിയിപ്പിക്കാം പൊരിയിപ്പിക്കാൻ വെച്ചു കുറച്ച് നേരം ഒരു ഇങ്ങനെ ഒരു പൊട്ടല് വരും അപ്പം നമുക്കിതൊന്ന് ഓഫാക്കി വെക്കാം കേട്ടോ നല്ല ചോറാണ് ഇതുപോലെ ഒന്ന് വെച്ച് നോക്കി കേട്ടോ പൊരിഞ്ഞിട്ട് നമുക്ക് ഗ്യാസ് കത്തിച്ച് വിട്ടിട്ടുണ്ട് ഇത് പൊരിഞ്ഞിട്ട് നമുക്കിത് ഓഫാക്കി വയ്ക്കാം ഇങ്ങനെ ഒന്ന് പൊടുപൊടുന്ന ഒരു പൊട്ടല് വരും അപ്പം അതുവരെ നമുക്കൊന്ന് പൊരിയിപ്പിച്ചെടുക്കാം ലേശം നേരം ഇങ്ങനെ പൊരിഞ്ഞു വരുമ്പോൾ അപ്പോൾ ഇതിലുള്ള വെള്ളമൊക്കെ വറ്റിപ്പോയി വെള്ളമില്ലാണ്ടാവും വെള്ളമില്ലാണ്ടാവുമ്പോഴാണ് ഇതിങ്ങനെ പൊരിഞ്ഞ ഒരു പൊട്ടൽ വരുന്നത് അപ്പോൾ നമുക്കിത് ഓഫാക്കി വയ്ക്കാണ് പൊരിഞ്ഞു ഓഫാക്കാം ഇത് നിങ്ങൾ കണ്ടില്ലേ ചോറ് എന്താ ചോറ് ഒന്നിനൊന്നും ഒട്ടില്ല താത്താൻ്റെ ചോറ് വെക്കൽ തമാശക്കെല്ലാം ഞാൻ പറയുന്നത് ഞാൻ കാര്യമാണ് അപ്പോൾ ഇതുപോലെ ഒന്ന് വെച്ച് നോക്കണേ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണേ എന്താ പയറ് പോലെയുണ്ട് ഇതൊന്നും നിങ്ങൾ വെച്ച് നോക്കി വെച്ച് നോക്കിയിട്ട് എന്താണെന്നുള്ളത് കമൻറ്റ് കൂടി കേട്ടോ ഗ്യാസും വേണ്ട വറബും വേണ്ട അങ്ങനെ ഒരു തിളയ്ക്കുന്ന സമയം തന്നെ അതിനിപ്പം ഒന്നും ചിലവില്ലല്ലോ നിങ്ങളൊന്ന് വെച്ച് നോക്കി പറയാനുള്ളത് ചോറ് നല്ല ടേസ്റ്റാണ് പക്ഷേ ഇതിപ്പോൾ അത് ഒരു മണിക്കൂർ നമ്മൾ ആദ്യം ചോറ് വെച്ചത് ഒരു മണിക്കൂർ ഇത് വേഷ്നരി മട്ടയല്ലേ നമ്മൾ വെച്ചത് അതൊന്നര മണിക്കൂറാണ് അതിൽ നമ്മൾ ആദ്യം ഒരു മണിക്കൂറ് തിളച്ചതും ഓപ്പാക്കി വെച്ച് ഓപ്പാക്കി വെച്ചു പിന്നെ വന്താന്ന് നോക്കി വന്നിട്ടില്ല അപ്പോൾ ഞാൻ എന്ത് ചെയ്ത് അതിന് ഒന്നും കൂടെ ഒരു ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് തുറന്ന് നോക്കിയപ്പോൾ വന്നിട്ടില്ലല്ലോ അപ്പോൾ ഒന്നും കൂടെ തിളപ്പിച്ചിട്ട് ഒരു അരമണിക്കൂർ തിളപ്പിച്ചതും അങ്ങനെ ഓഫാക്കി വെച്ചു ഓഫാക്കി ആ മൂടി അങ്ങനെ അങ്ങനെ തന്നെ ആ മൂടി അതിൻ്റെ മേലെ അതേ തന്നെ അതേപോലെ ആ മൂടി അതിൻ്റെ മേലെ തന്നെ ഉണ്ട് തിളപ്പിച്ചതും ഓഫാക്കി വെച്ചു ഓഫാക്കി വെച്ചിട്ട് അരമണിക്കൂർ കഴിഞ്ഞിട്ട് നോക്കിയപ്പോൾ നല്ല ചോറായി വണ്ടിട്ടുണ്ട് ഞാൻ ഇത് ചെയ്തു നോക്കിയിട്ടാണ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞത് പിന്നെ നിങ്ങളിങ്ങനെ ചെയ്തു നോക്കി ഇഷ്ട ഇഷ്ടമാവും നല്ല ചോറാണ് പിന്നെ നമ്മൾ റേഷ്ണരി പിന്നെ മട്ടയൊക്കെ നമ്മൾ വാങ്ങി ചോറ് വെക്കുന്ന സമയത്ത് ആ കളറ് പോവുകയില്ല ഇതങ്ങനെയല്ല ഇത് നല്ല കളറുണ്ട് ചോറ് കളറും ഉണ്ട് ടേസ്റ്റും ഉണ്ട് കേട്ടോ ആ നമ്മൾ സാധാരണ നമ്മൾ ഗ്യാസിൽ തിളപ്പിച്ച് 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 വെക്കുന്ന ആ ചോറല്ല പക്ഷേ ഇത് നമ്മൾ തിളച്ചിട്ട് നമ്മൾ ഓപ്പാക്കി വെക്കുകയാണെങ്കിലും ഇത് നല്ലൊരു ചോറ് നല്ല ടേസ്റ്റ് ഉണ്ട് വറകിനൊന്നും ചിലവില്ലല്ലോ വറകും വേണ്ട ഗ്യാസും വേണ്ട ഒന്നും വേണ്ട നല്ല നല്ല ചോറാണ് നിങ്ങൾ ഇനിയിപ്പോൾ റേഷൻ കടയിൽ നിന്ന് അരി കിട്ടിയിട്ടോ നിങ്ങളെ ദോശയ്ക്കോ അതിനോ അങ്ങനെ ഒന്നും ഉറങ്ങാം ഇങ്ങനെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയും വളരെ ടേസ്റ്റാണ് താത്ത വെറുതെ പറയുന്നതല്ല ഇന്ന് വളരെയേറെ ടേസ്റ്റുള്ള ചോറാണ് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കി എന്നിട്ട് നിങ്ങൾ അതിനെ ഒരു അരമണിക്കൂർ വാർത്ത് വെച്ചിട്ട് അതിനെ നൂർത്തിയിട്ടും നിങ്ങളൊരു കാര്യം അതിനെ അടുപ്പത്ത് വെച്ച് ഒന്ന് പൊരിയിപ്പിക്കണം പൊരിയിപ്പിക്കണം അതിൻ്റെ സൗണ്ട് അതിൽ കേട്ടുണ്ടല്ലോ പൊരിയിപ്പിക്കുന്ന സൗണ്ട് കേൾക്കും അപ്പം നിങ്ങൾ അതിനെ ഒന്ന് പൊരിഞ്ഞു കഴിയുമ്പോൾ കൈ ഓഫാക്കി വെച്ച് തുറന്ന് വെക്കണം കേട്ടോ കുറേ നേരം തുറന്ന് വെച്ചിട്ട് ഒത്തിരി ഒന്ന് ചൂടറിയതിന് ശേഷം നെല്ലൊന്ന് അടച്ച് വെച്ചാൽ മതി ചോറ് വൈകുന്നേരം ആയാലും രാത്രി രാത്രിയൊക്കെ ആയാലും ചോറ് കേടേ വരില്ല നല്ല പൊരിവരുന്നു നമ്മൾ സാധാരണ നമ്മൾ ചോറ് വെച്ചാൽ ആ നേരത്തൊക്കെ കേട് വരും ഇങ്ങനെ ഞാനും ഇങ്ങനെ വെച്ച് നോക്കിയതിന് ശേഷം ഈ ചോറൊന്നും കേട് കേടേ വരില്ല നമ്മൾ അത്ര ചിലപ്പോ ഒക്കെ പിറ്റേ ദിവസം രാവിലെ വരയ്ക്കും ആ ചോറ് അങ്ങനെ പയറ് പോലെയുണ്ടോ അപ്പോൾ നിങ്ങൾ ഇതൊന്ന് ചെയ്തു നോക്കി ചെയ്ത് നോക്കി നിങ്ങൾക്ക് ഇഷ്ടമാവും ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാം ചേർത്താ വെറുതെ പറയുന്നതല്ല ഇതൊന്ന് ചെയ്തു നോക്കണേ